കായംകുളം നഗരസഭ മുപ്പത്തിയെട്ടാം വാർഡിൽ ഡെങ്കിക്കൊതുക് പരത്തുന്ന പനിക്കെതിരെ പ്രതിരോധ പ്രവർത്തനങ്ങൾ നടത്തി. Ward councillor A P Shajahan നേതൃത്വം നൽകി.
കായംകുളം നഗരസഭ മുപ്പത്തിയെട്ടാം വാർഡിൽ ഡെങ്കി കൊതുക് പരത്തുന്ന പനിക്കെതിരെ ജാഗ്രത പുലർത്തുന്നതുമായി ബന്ധപ്പെട്ട് വിവിധ പ്രവർത്തനങ്ങൾ നടത്തി. വാർഡിലെ വീടുകളിൽ അലക്ഷ്യമായി വലിച്ചെറിയുന്ന പാത്രങ്ങൾ, ചിരട്ടകൾ, കുപ്പികൾ തുടങ്ങിയവ ശേഖരിച്ച് പരിസരം വൃത്തിയാക്കുകയും വാർഡിലെ എല്ലാ വീടുകളിലും കുടുംബശ്രീ അയൽക്കൂട്ടങ്ങളിലെ തൊഴിലുറപ്പ് തൊഴിലാളികളുടെയും ആരോഗ്യ പ്രവർത്തകരുടെയും വൺ ഹെൽത്ത് പ്രവർത്തകരുടെയും നേതൃത്വത്തിൽ ശ്രമദാനം നടത്തുകയും ചെയ്തു. ബോധവൽക്കരണത്തിനും ശ്രമദാനത്തിനും വാർഡ് കൗൺസിലർ എ പി ഷാജഹാൻ നേതൃത്വം നൽകി.
കേരളത്തിൽ ഇന്ന് അങ്ങോളം ഇങ്ങോളം ഈഡിസ് കൊതുക് പരത്തുന്ന ഡെങ്കിപ്പനി കായംകുളത്ത് പല വാർഡുകളും ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിരിക്കുകയാണ്. കായംകുളം നഗരസഭയുടെ മുപ്പത്തെട്ടാം വാർഡിൽ ഇതേവരെ ഡെങ്കിപ്പനി റിപ്പോർട്ട് ചെയ്തിട്ടില്ല. എന്നാലും ഒരു കരുതൽ എന്ന നിലയിൽ, ജാഗ്രത എന്ന നിലയിൽ വാർഡിന്റെ എല്ലാ വീടുകളിലും പരിസര പ്രദേശങ്ങൾ ശുചീകരിച്ചുകൊണ്ട്, അതായത് ഈ നന്മവെള്ളത്തിലാണ് ഈ കൊതുക് മുട്ടയിട്ട് വിരിയിക്കുന്നത്. സ്വാഭാവികമായിട്ടും ആ കൊതുകിന്റെ ഒരു കുത്ത് ഏറ്റു കഴിഞ്ഞാൽ രണ്ട് പത്ത് പതിനഞ്ച് ദിവസം ഏതാണ്ട് മരണാസന്ന നിലയിലുള്ള അതിഭയങ്കരമായ വേദനയും ബുദ്ധിമുട്ടുകളാണ് രോഗികൾ സഹിക്കുന്നത്. ചിലർ ഭാഗ്യത്തിന് രക്ഷപ്പെടാറുണ്ട്. പക്ഷേ നമ്മുടെ ഭാഗങ്ങളിൽ കാണുന്ന ചില മേഖലയിൽ കിടക്കുന്ന ഇതുപോലുള്ള ഒഴിഞ്ഞ പാത്രങ്ങൾ, അതുപോലെ ചിരട്ടകൾ, മുട്ടത്തോടുകൾ, ഇതൊക്കെ ഇതിലൂടെയാണ് ഇത് ഈ മുട്ടയിട്ട് ഉൽപ്പാദിപ്പിക്കുന്നത്. അത് അതിന്റെ ഉറവിടത്തിൽ തന്നെ അതിനെ ഇല്ലാതാക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമത്തിന്റെ ഭാഗമായിട്ടാണ്, ജനങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കുക എന്നുള്ള ഇതിന്റെ ഭാഗമായിട്ടാണ് കുടുംബശ്രീ അയൽക്കൂട്ടം, അതുപോലെ ആരോഗ്യ രംഗത്ത് നിൽക്കുന്ന എന്താ പ്രവർത്തകരെ എല്ലാവരോടും ചേർന്നാണെന്ന് വാർഡിന്റെ എല്ലാ ഭാഗങ്ങളും എല്ലാ വീടുകളും സന്ദർശിച്ച് ബോധവൽക്കരണം നടത്തുന്നുണ്ട്. അതുപോലെ തന്നെ വീടിന്റെ പരിസരം ശുചിയാക്കി നമ്മുടെ ആരോഗ്യം സംരക്ഷിക്കാനും വേണ്ടിയിട്ട് നമ്മൾ ശ്രമിക്കണമെന്നാണ് ഈ ഞങ്ങൾ ഇതിലൂടെ നൽകുന്ന സന്ദേശം. അതിനു വേണ്ടിയിട്ടാണ് ഞങ്ങളെല്ലാവരും ഇവിടെ ഒത്തുചേർന്നത്. മുഴുവൻ വീടുകളും.
A D S president Sudha Sudhakaran, vice president Pushpamani, വാർഡിലെ ആശാ വർക്കർ മായ, തൊഴിലുറപ്പ് തൊഴിലാളികൾ തുടങ്ങിയവർ പങ്കെടുത്തു. ഉറവിട മാലിന്യ സംസ്കരണത്തിന്റെ ഭാഗമായി എല്ലാ വീടുകളിലും പരിസരത്തും ക്ലോറിനേഷൻ നടത്തുമെന്നും ward councillor A P Shajahan അറിയിച്ചു. C D net news, Kayamkulam.